ശരീരത്തിലെ സോഡിയം കുറഞ്ഞാൽ ആദ്യം തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻസ്: ശ്വാസകോശം, തലച്ചോറ്, ഹൃദയം, കണ്ണ്. ആൻസർ തലച്ചോറ്. ഉറക്കക്കൂടുതൽ കാരണമുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, അസിഡിറ്റി, അൾസർ, ക്യാൻസർ. ആൻസർ ഹൃദ്രോഗം. തേനീച്ച കുത്തിയാൽ വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: പേരയ്ക്ക, പപ്പായ, മുന്തിരി, വാഴപ്പഴം. ആൻസർ പപ്പായ. ഛത്തീസ്ഗഡിന്റെ സംസ്ഥാന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: മൈന, പ്രാവ്, മയിൽ, പരുന്ത്. ആൻസർ മൈന. ഏറ്റവും വലിയ കരളുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: പന്നി, കരടി, ജിറാഫ്, ആന. ആൻസർ പന്നി. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകൾ എത്ര? ഓപ്ഷൻസ്: 18, 28, 22, 30. ആൻസർ 22.
ഏറ്റവും ദൂരത്തിൽ ചാടാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: മാൻ, പുലി, കങ്കാരു, കുതിര. ആൻസർ കങ്കാരു. ഏറ്റവും കൂടുതൽ മണമുള്ള പഴം ഏതാണ്? ഓപ്ഷൻസ്: ചക്കപ്പഴം, മാമ്പഴം, ഓറഞ്ച്, ദുരിയാൻ. ആൻസർ ദുരിയാൻ. രാത്രിയിൽ കഴിച്ചാൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന പലഹാരം? ഓപ്ഷൻസ്: കേക്ക്, ചിപ്സ്, അലുവ, ലഡു.
Answer chips. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: തൈര്, ഉലുവ, നാരങ്ങ, മല്ലി. ആൻസർ തൈര്. ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മരം? ഓപ്ഷൻസ്: തേക്ക്, മാവ്, ചന്ദനം, മഹാഗണി. ആൻസർ ചന്ദനം. ഞരമ്പുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം? Options: avocado, cherry, apple, strawberry. Answer cherry. ക്ഷയരോഗത്തിനെതിരെയുള്ള കുത്തിവെപ്പ് ഏതാണ്? Options: BCG, polio injection, DPT, TT. Answer BCG. കൂടുതൽ കഴിച്ചാൽ തടി കൂടാൻ കാരണമാകുന്ന പഴം? ഓപ്ഷൻസ്: മാമ്പഴം, വാഴപ്പഴം, മുന്തിരി, ബ്ലൂബെറി. ആൻസർ മാമ്പഴം.
മനുഷ്യൻ ആദ്യമായി കഴിച്ച ഭക്ഷണം? ഓപ്ഷൻസ്: ഇല, ആപ്പിൾ, മഞ്ഞൾ, മരച്ചീനി. Answer apple. കാളയ്ക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറം? ഓപ്ഷൻസ്: വെള്ള, നീല, ചുവപ്പ്, കറുപ്പ്. ആൻസർ ചുവപ്പ്. വാസ്കോഡഗാമ എന്ന സ്ഥലമുള്ള സംസ്ഥാനം? ഓപ്ഷൻസ്: ഗോവ, കേരളം, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര. ആൻസർ ഗോവ. അമേരിക്കയുടെ ദേശീയ വിനോദം? Options: tennis, hockey, baseball, football. Answer baseball.
തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: യാത്ര, ഉറക്കം, വായന, സംഗീതം. ആൻസർ സംഗീതം. 0 എന്ന സംഖ്യ കണ്ടുപിടിച്ച രാജ്യം? Options: India, America, China, France. Answer India. ചെമ്മീന് എത്ര കാലുകളുണ്ട്? ഓപ്ഷൻസ്: 5, 10, 15, 20. ആൻസർ 10. സൂര്യൻ ആദ്യം ഉദിക്കുന്നത് എവിടെ? Options: Samoa, Norway, Korea, India. Answer Samoa. കക്കയ്ക്ക് എത്ര മൂക്കുകളുണ്ട്? ഓപ്ഷൻസ്: 2, 4, 1, 3. ആൻസർ 4. ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്നത്? Options: Japan, Chile, Greece, Canada. Answer Canada. ചൂടുള്ള ഭക്ഷണം കഴിക്കേണ്ടത് എത്ര സമയത്തിന് ശേഷമാണ്? Options: 10 minute, 15 minute, 4 minute, 8 minute. Answer 4 മിനിറ്റിന് ശേഷം. ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ള ജീവിവർഗം? ഓപ്ഷൻസ്: മനുഷ്യർ, മത്സ്യം, പക്ഷികൾ, മൃഗങ്ങൾ. ആൻസർ മത്സ്യം. ജമ്മു കാശ്മീരിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്? ഓപ്ഷൻസ്: 30, 15, 25, 20. ആൻസർ 20.
പ്രമേഹത്തിന് ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: ജീരകവെള്ളം, മല്ലിവെള്ളം, തുളസിവെള്ളം, കാപ്പി. ആൻസർ മല്ലിവെള്ളം. മുടിയുടെ വേരിന് ആരോഗ്യം കൊടുക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ഓറഞ്ച്, കൈതച്ചക്ക, വാഴപ്പഴം, മാമ്പഴം. Answer orange. തേറ്റപ്പല്ലുകളുള്ള കടൽ ജീവി? ഓപ്ഷൻസ്: കടൽപ്പശു, തിമിംഗലം, കടൽക്കുതിര, നീരാളി. ആൻസർ കടൽക്കുതിര.
അലമാര ഏത് ദിശയിൽ വെച്ചാൽ പണം കുന്നുകൂടും? ഓപ്ഷൻസ്: തെക്ക് പടിഞ്ഞാറ്, കിഴക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, വടക്ക് കിഴക്ക്. ആൻസർ തെക്ക് പടിഞ്ഞാറ്.
റിക്ഷയെടുക്കാൻ ലൈസൻസ് ആവശ്യമുള്ള രാജ്യം? Options: America, China, Sweden, Japan. Answer Sweden. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ? Options: English, Hindi, Malayalam, Tamil. Answer Hindi. രാത്രിയിൽ കഴിച്ചാൽ തടി കൂടാൻ കാരണമാകുന്ന പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, മുന്തിരി, കിവി, തണ്ണിമത്തൻ. ആൻസർ തണ്ണിമത്തൻ. ബീഫിന്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: മരച്ചീനി, പൊറോട്ട, പാൽ, ചപ്പാത്തി. ആൻസർ പാൽ. സ്ത്രീകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? Options: Armenia, China, America, Argentina. Answer Armenia. തത്തയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം? ഓപ്ഷൻസ്: മുത്താറി, നിലക്കടല, പച്ചമുളക്, പയർ.
ആൻസർ പച്ചമുളക്. അരിയിലെ പ്രാണികൾ പോവാൻ അരിയിൽ ഇട്ടുവെക്കേണ്ടത്? ഓപ്ഷൻസ്: വേപ്പില, പേരയില, മല്ലിയില, പുതിനയില. ആൻസർ വേപ്പില. പതിവായി മൂക്കിൽ വിരൽ ഇടുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: അൽഷിമേഴ്സ്, നീർവീക്കം, അലർജി, തലവേദന. Answer Alzheimer's.